അല്ല, ഈ പറഞ്ഞ കാര്യത്തിന് വേണ്ടി ഞാനൊരു സാധാരണ ബസ്സും കൊണ്ടുവരുന്നുണ്ട്. ഫുട്ബോർഡിലും നിർത്തി ഒരു ഫോട്ടോ എടുക്കാം. പ്രിയൻ പറഞ്ഞപ്പോൾ ഒരു ഐഡിയ, ഫുട്ബോർഡിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളെ ഫുട്ബോർഡിൽ നിർത്തി ഒരു ഫോട്ടോ എടുക്കണം. KSRTC.
ഞാൻ ഫുട്ബോളിൽ നിർത്തി പാട്ട് ഷൂട്ട് ചെയ്തു വന്ദനത്തിൽ, നമ്മുടെ പടത്തിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ വന്ദനത്തിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് കർണാടക ബസ്സാണ്, കർണാടക ബസ്സിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
അതെ അതെ, ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അന്ന് ഞാനാണ് വണ്ടി ഓടിക്കുന്നത്, ക്യാമറ ഇരിക്കുന്ന വണ്ടി ഞാനാണ് ഓടിക്കുന്നത്.
ആ
ഞാനാണ് അതിന്റെ കാർ ചേസുകളും പാട്ടും ഒക്കെ എടുക്കുന്നത് ഞാൻ ഓടിച്ചിട്ടാണ്.
ആള്
അല്ലെങ്കിൽ എന്നെ പറ്റി പറഞ്ഞ ഞാനൊരു നല്ല ഡ്രൈവറാണെന്നൊരു ഇന്റർവ്യൂവിൽ.
ഫാന്റാസ്റ്റിക്, ഫാന്റാസ്റ്റിക്. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ബ്രില്യൻറ് ഡ്രൈവർമാരിൽ ഒരാളാണ് ഗണേശ്. അതായത് നമുക്ക് എത്ര ആക്ച്വലി നല്ല ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ഓടിച്ചാൽ പോലും നമുക്ക് ധൈര്യമായിട്ടിരിക്കാം.
പറയുന്ന സ്ഥലത്ത് ഒരു
രണ്ടുപേരാണ് ഞാൻ കണ്ടിട്ടുള്ള രണ്ടുപേരാണ്. ഇവിടെ ഇങ്ങേരും അവിടെ തമിഴ്നാട്ടിലെ സുരേഷ് ബാലാജി.
ആ ഓക്കെ, രണ്ടുപേരും.
രണ്ടുപേരും ഇത്രയും ഉഗ്രനായിട്ട് വണ്ടി ഓടിക്കുന്ന ഞാൻ കണ്ടിട്ടേ ഇല്ല, ലൈഫിൽ കണ്ടിട്ടില്ല.
അയ്യോ, ഗണേശ് വളരെ ആൻഡ് it's Ganesh വണ്ടി ഓടിക്കുന്നത് നമുക്ക് ഒരിക്കലും പെട്ടെന്ന് ബ്രേക്ക് ചെയ്യോ നമ്മൾ അങ്ങോട്ട് പോവോ ഒന്നും ചെയ്യില്ല. ഭയങ്കര അതെന്താണെന്നറിയോ, ബേസിക്കലി ഭയങ്കര എൻജോയ് ചെയ്താ ഓടിക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ്.
ഞാൻ ഏറ്റവും ടെൻഷൻ ഉള്ളപ്പോൾ ഞാൻ വണ്ടി ഓടിക്കും. ഏറ്റവും മനസ്സിന് ടെൻഷനുള്ള സമയത്ത് കുറച്ചു നേരം വണ്ടി ഓടിച്ചാൽ എൻ്റെ എല്ലാ ടെൻഷൻ മാറും. ഞാൻ ഈ വണ്ടിയെ ഓടിച്ചിട്ടുണ്ട്, ഈ ഡബിൾ ഡെക്കറെ ഓടിച്ചിട്ടുണ്ട്, ഇതെല്ലാം ഓടിക്കും. എല്ലാ വണ്ടിയും ഓടിക്കാൻ നമ്മളൊരു വാഹനങ്ങളോട് എനിക്കൊരു സ്നേഹമുണ്ട്.